പാലാ എൻ്റെ ജീവിതത്തിലെ കൗമാര ദിനങ്ങളിൽ വളരെ സജീവമായിട്ട് നിലകൊണ്ട ഒരു നാടാണ്. പാലായിലെ സെൻറ് തോമസ് കോളേജിലാണ് ഞാൻ പ്രീ ഡിഗ്രിക്ക് പരീക്ഷ എഴുതാൻ വന്നത്. പാലായിലെ സെൻറ് തോമസ് കോളേജിലാണ് ഞാൻ ഡിഗ്രിക്ക് പഠിച്ചത്. പാലായിലെ സൂര്യ എന്ന് പറയുന്ന ഒരു പാരലൽ കോളേജിൽ ഞാൻ BEd ചങ്ങനാശ്ശേരിയിൽ പഠിക്കുമ്പോൾ ആഴ്ചയിൽ 2 ദിവസം വന്ന് പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ പഠിപ്പിച്ചവരിൽ ഒരാൾ ഈ വേദിയിൽ ഈ സദസ്സിരിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, അഡ്വക്കേറ്റ് കുമാരിയെക്കുറിച്ച് കവിതാലാപനം നടത്തിയ ശ്രീ മോഹനൻ നമ്പൂതിരി തന്നെയാണ്. എൻ്റെ ആത്മകഥയായ അത്തിപോകാത്ത ഓർമ്മകളിൽ ഞാൻ സൂര്യ കോളേജിൽ MA മലയാളത്തിന് മാത്രമേ ഞാൻ അന്ന് ക്ലാസ് എടുക്കാൻ പോയിരുന്നുള്ളൂ. അപ്പോൾ അന്ന് MA മലയാളത്തിൻ്റെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ശ്രീ മോഹൻ. അപ്പോൾ ഈ എൻ്റെ മതം എന്ന ഒരു അധ്യായത്തിൽ എൻ്റെ അധ്യാപന രീതികളെക്കുറിച്ച് ഞാനിങ്ങനെ ആത്മകഥയിൽ പരാമർശിക്കുമ്പോൾ ഞാനങ്ങനെ പല രീതിയിലുള്ള പരീക്ഷണങ്ങളും അല്ലെങ്കിൽ കുട്ടികളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പോലും ചിലപ്പോൾ എൻ്റെ അധ്യാപനം തുടരുമായിരുന്നു എന്നൊക്കെ ഓർമ്മിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്ന ഒരു സംഗതിയാണ് ഞാൻ വന്ന് എന്നെ കണ്ടപ്പോൾ തന്നെ ശ്രീ മോഹൻ എന്നോട് പങ്കുവെച്ചത്. അത് ഞങ്ങളുടെ ക്ലാസ്സിലാണ് സാർ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. സമത്വവാദി എന്ന പേരുള്ള ഒരു നാടകം ശ്രീ പുളിമാന പരമേശ്വരൻ പിള്ളയുടെ നാടകമാണ്. ആ നാടകമാണ് ഞാൻ പഠിപ്പിക്കുന്ന സമയത്താണ് ഇങ്ങനെ പരാമർശ വിധേയമായിട്ടുള്ള സന്ദർഭം ഉണ്ടായത്. അപ്പോൾ നാടകം അരിസ്റ്റോക്രസിയെയും സോഷ്യലിസ്റ്റെയും ഒക്കെ വിലയിരുത്തുന്ന വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു നാടകമാണ്. ആദ്യകാലത്തൊക്കെ അതിന് ചീത്തയാണ് കിട്ടുക. CJ Thomas പോലും, അന്നത്തെ നാടകാചാര്യനായിരുന്ന CJ Thomas പോലും ആദ്യം കണ്ടപ്പോൾ നല്ല നാടകമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചതാണ്. പിന്നീട് നാടകം പ്രസിദ്ധീകരിച്ച് നാടകമൊക്കെ ആളുകൾ വായിക്കുകയും ധാരാളമായിട്ട് ആളുകൾ ഇങ്ങനെ ഈ നാടകത്തെ ചീത്ത പറയുകയും, അതായത് പ്രഭുവർഗത്തിലുള്ളവർ അതുപോലെ തന്നെ സോഷ്യലിസ്റ്റിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളൊക്കെ സാഹിത്യകാരന്മാരൊക്കെ ഒന്നൊഴിയാതെ ഈ പുസ്തകത്തെ അപഹസിക്കുമ്പോൾ, പുസ്തകത്തെ കുറ്റം പറയുമ്പോൾ തൻ്റെടിയായിട്ടുള്ള നേരത്തെ നല്ല അഭിപ്രായം പറഞ്ഞ ആളും പോലും തൻ്റെ അഭിപ്രായം മാറ്റേണ്ടി വന്നു. പിന്നീട് ഈ പുസ്തകത്തെ തള്ളിപ്പറയാൻ കൂടി ആദ്യം നല്ലത് പറഞ്ഞ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. അതൊക്കെ പിന്നീട് ഒരു അവതാരികയിൽ സമത്വവാദി വീണ്ടും 10-40 വർഷങ്ങൾക്ക് ശേഷം പ്രസിദ്ധീകരിക്കുമ്പോൾ ഈ സങ്കടമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുറ്റസമ്മതം നടത്തിക്കൊണ്ട് ഇദ്ദേഹം അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നാടകമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആമുഖം ആയിട്ട് ഞാനിങ്ങനെ പറയുകയാണ്. അതായത് ലോകം കണ്ട മുമ്പന്മാരായ രണ്ട് സോഷ്യലിസ്റ്റുകളുടെ പേര് പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ക്ലാസ്സിലിരിക്കുന്നത് സെൻറ് തോമസ് കോളേജിൽ മലയാളം BA പഠിച്ചിട്ട് വന്ന കുറേ ആൺകുട്ടികളും പിന്നെ അൽഫോൻസ കോളേജിൽ സയൻസ് വിഷയങ്ങളൊക്കെ പഠിച്ചിട്ട് MSc science വിഷയങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാതെ വരികയും ചെയ്ത കുറേ പെൺകുട്ടികളുമാണ്. പാലായിലെ കത്തോലിക്ക കുടുംബത്തിലും അതുപോലെ തന്നെ യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നൊക്കെ വന്ന കുട്ടികളാണ് ഇതിൽ കൂടുതലും. അപ്പോൾ ഒരു ഉത്തരം കുട്ടികളുടെ ഭാഗത്തുനിന്ന് വരാതിരുന്നപ്പോൾ ഞാനങ്ങനെ ഒരു സൂചന കൊടുത്തു, രണ്ട് യൂതന്മാരായ സോഷ്യലിസ്റ്റുകൾ. എന്നിട്ടും കുട്ടികൾ പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് കാറൽ മാർക്സ്, രണ്ട് യേശു ക്രിസ്തു. അത് കേട്ടപ്പോഴേ പെൺകുട്ടികൾ ഒന്നടക്കം എൻ്റെ ഈശോയെ എന്ന് പറഞ്ഞു പ്രലോഭനമാണ് നടത്തുന്നത്. അതാണ് ഈ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞത്. അതാണ് മോഹനൻ നമ്പൂതിരി ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ ഈ പാലാ പട്ടണത്തിൽ കൂടെ വന്നിരുന്നു. അത് വരാൻ കാരണം ഷൊർണൂരുകാരനായ കലാമണ്ഡലത്തിൻ്റെ അടുത്ത് വള്ളത്തോൾ നഗറിൻ്റെ അടുത്ത് താമസിക്കുന്ന വീടുള്ള, എന്നാൽ ഇപ്പോൾ പേരാമ്പ്രയിൽ ആശാരിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു സഹൃദയൻ വായനക്കാരൻ. ഇപ്പോൾ ധാരാളമായിട്ട് എന്നേക്കാൾ കൂടുതൽ വായിക്കുന്ന ആളാണെന്ന് തോന്നുന്നു. വായിക്കുന്നത് മാത്രമല്ല, എൻ്റെ പുസ്തകത്തിലെ ഞാൻ പോലും മറന്നുപോയ കാര്യങ്ങളൊക്കെ പുള്ളി എന്നോട് ഓർമ്മപ്പെടുത്തുകയും പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു ചെറിയ വിവരണമുണ്ട്, അതുപോലും കാണാതെ പറയുന്ന ആളാണ്. പേരാമ്പ്ര ഒരു മീറ്റിംഗിന് ചെന്നപ്പോൾ എന്നെ പരിചയപ്പെടുകയും എനിക്കൊരു പുസ്തകം സമ്മാനിക്കുകയും ചെയ്തിട്ട് ഒരു മാസം മുമ്പ് മൂവാറ്റുപുഴയിൽ വന്ന് ഒരു ദിവസം പകൽ മുഴുവനും എന്നോടൊപ്പം കഴിഞ്ഞിട്ട് പോയ ആളാണ്. പിന്നീട് അദ്ദേഹത്തിന് ഒരാഗ്രഹം, എൻ്റെ അറ്റുപോകാത്ത ഓർമ്മകളിൽ മാത്രമല്ല, പിന്നീട് പ്രസിദ്ധീകരിച്ച ഭ്രാന്തന സ്തുതി എന്ന് പറയുന്നൊരു ചെറിയ ലളിതവായനയ്ക്കുള്ള മർമ്മലേഖനങ്ങൾ ഉൾപ്പെടുന്ന ഒരു പുസ്തകമുണ്ട്. അതൊക്കെ വായിച്ചിട്ട് ഈ പാലാ കാണണം. അപ്പോൾ അതിൽ ജോണിക്കുട്ടി ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞൊരു ലേഖനത്തിൽ എൻ്റെ സ്വദേശമായിട്ടുള്ള പിണ്ണാക്കനാട് ചെമ്മറ്റം ഭാഗത്ത് നിന്ന് പൈക വഴി പാലായിക്ക് വരികയും ഇവിടെ അന്ന് ഉള്ള KMS Cheerithodu Pala KMSനാണ് ചിലപ്പോൾ വരുന്നത്. ആ ബസ് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഈ അരുവട്ട കൂടി വരും. അപ്പോൾ അങ്ങനത്തെ ആ ബസ് റൂട്ടൊക്കെ വർണ്ണിക്കുകയും സെന്റ് തോമസ് കോളേജിനെ കുറിച്ചും അതിൻ്റെ ഇണയായിട്ടെന്നവണ്ണം എതിർവശത്തിരിക്കുന്ന അൽഫോൻസ കോളേജിനെ കുറിച്ചും സുന്ദരിമാർ മാത്രം പഠിക്കുന്ന എറണാകുളത്തുള്ള കൊട്ടാരം കോളേജിനെ കുറിച്ചൊക്കെ പരാമർശിച്ചിട്ട് അതൊക്കെ കാണണം, ആ സ്ഥലമൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ വ്യാഴാഴ്ച നല്ല മഴ ദിവസമായിരുന്നു, അദ്ദേഹം വീട്ടിൽ വരികയും ഷൊർണൂരിൽ നിന്ന് വന്നതാണ്. അദ്ദേഹത്തെ കൊണ്ട് എൻ്റെ നാട്ടിലും അവിടുത്തെ ചെറിയ പുഴയൊക്കെ അദ്ദേഹം പിന്നെ വളരെ കൃത്യമായിട്ട് ചോദിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ആദ്യം വന്നപ്പോൾ ചോദിച്ചു, ആ പേരമരം എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ഞാൻ പങ്കുവെക്കുമ്പോൾ മുറ്റത്ത് നിൽക്കുന്ന ഒരു പേരമരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ആ പേര എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഈ പാലായിലൂടെ വന്നിട്ട് ഈ പറയുന്ന ഗവൺമെൻറ് ആശുപത്രിയുടെ സമീപത്ത് പണ്ട് KMS state റോഡിൽ നിന്ന് വരുന്ന ബസ് നിർത്തുന്ന സ്ഥലം, ആ ലൈബ്രറിയുടെ മുൻവശത്ത്, പിന്നെ സെൻറ് തോമസ് കോളേജ് കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അൽഫോൺസ കോളേജ് കാണിച്ചു കൊടുത്തു, കൊട്ടാരം കോളേജ് ഇരുന്ന ആ കെട്ടിടം കാണിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ അന്ന് വീട്ടിൽ അന്തി ഉറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെയാണ് പോയത്. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ എഴുത്തിലും എൻ്റെ കൗമാരകാല യൗവനകാല ജീവിതത്തിലുമൊക്കെ സാക്ഷിയായിട്ടുള്ള ഈ പാലായിൽ എനിക്ക് വരാൻ കാരണക്കാരിയായിട്ടുള്ള അഡ്വക്കേറ്റ് കുമാരിക്ക് എൻ്റെ നന്ദി വീണ്ടും ഞാൻ അറിയിക്കുകയാണ്. ഇപ്പം ഇവിടെ ധാരാളം വക്കീലന്മാരിരിക്കുന്നുണ്ട്. അപ്പം ഈ ശരിക്കും ഈ നിയമത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് യുക്തിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. യുക്തി എവിടെയുണ്ടോ അവിടെ അതിൻ്റെതായ ഈ 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഡെക്കാർട്ടെ എന്ന് പറയുന്ന ഒരു ചിന്തകനുണ്ട്. ഫ്രാൻസുകാരനും സയന്റിസ്റ്റും ഫിലോസഫറും ഒക്കെ ആയിരുന്നു. I think therefore I am. ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ എന്ന് അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കൊട്ടേഷനുണ്ട്. അപ്പോൾ ഈ നോവൽ എന്ന് പറയുന്നതും പേരുകൊണ്ട് തന്നെ പുതുതാണ്, പുതിയ ഒരു സാഹിത്യരൂപമാണ്. അതായത് മനുഷ്യൻ യുക്തിഭദ്രമായിട്ട് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ മുതൽ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഒരു സാഹിത്യരൂപമാണ് നോവൽ. പക്ഷെ അതിനു മുമ്പുള്ള കഥകളൊക്കെ ഉണ്ട്. കഥയിൽ യുക്തിയൊന്നും വേണമെന്നില്ല. ഇത് പഴഞ്ചൊല്ലി തന്നെയുള്ളത് എന്താണ്? കഥയിൽ ചോദ്യമില്ല. നമ്മൾ കഥ ആരെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലും അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? കഥയിൽ ചോദ്യമില്ല എന്ന് പറയും. കേട്ടാൽ മതി, കഥയ്ക്ക് യുക്തിയൊന്നും വേണ്ട. എല്ലാവർക്കും അറിയാവുന്നൊരു കഥ, മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് പോയ കഥ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ആ കഥയൊക്കെ കേട്ടിട്ട് നമ്മൾ ചോദിക്കുകയാണ്, മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് പോകാൻ ഒരുമിച്ച് പോകാൻ അവർ തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? കഥയിലത് പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്ത് പറയും? കഥയിൽ ചോദ്യമില്ല എന്ന് പറയും. പക്ഷേ നോവലിനെ സംബന്ധിച്ചും അങ്ങനെയല്ല. വായനക്കാരൻ്റെ എല്ലാവിധ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞ് വേണം പോകാൻ. പുസ്തകം പ്രസിദ്ധീകരിച്ചതിന് ശേഷം വായനക്കാരൻ ചോദ്യവുമായിട്ട് വരില്ല, നമുക്കൊട്ട് ഉത്തരം പറയാനും പറ്റില്ല. അപ്പോൾ വായനക്കാരുടെ സകല ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ പുതിയ സാഹിത്യരൂപം എന്ന്. ഇപ്പം പഴയതാണ്, അതുണ്ടായ കാലത്ത് അങ്ങനെയാണ് നോവൽ എന്നുള്ള പേര് വരുന്നത്. അപ്പോൾ ഒരു നോവൽ രചയിതാവിനെ സംബന്ധിച്ചും യുക്തിഭദ്രമായിട്ട് വേണം ഒരു കഥ അവതരിപ്പിക്കാൻ. അപ്പോൾ ഈ പിന്നെ മണ്ണാങ്കട്ടയും കരിയിലയും നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ച് യുക്തിഭദ്രമായിട്ടൊക്കെ അവതരിപ്പിക്കാം. മണ്ണാങ്കട്ടയും കരിയിലയും അയൽക്കാരായിരുന്നു, സ്നേഹിതരായിരുന്നു. അവർ വളരെ കാലത്തെ പിന്നെ സൗഹൃദത്തിന് ശേഷം കാശിയിൽ ഇങ്ങനെ ഒരു തീർത്ഥയാത്ര പോയതാണ്. അങ്ങനെ പോകുന്ന പോക്കിനാണ് കാറ്റും മഴയൊക്കെ ഉണ്ടാകുന്നത്. ആദ്യം കാറ്റ് വന്നു. അപ്പോൾ കരിയിലയുടെ പുറത്ത് മണ്ണാങ്കട്ട കയറിയിരുന്ന് കരിയില പറന്നു പോവാതെ കരിയിലയെ സംരക്ഷിച്ചു. പിന്നീട് മഴ വന്നു. മണ്ണാങ്കട്ടയുടെ പുറത്ത് കരിയില കയറിയിരുന്ന് നനയാതെ അലുത്തു പോവാതെ മണ്ണാങ്കട്ടയെ രക്ഷിച്ചു. പക്ഷേ കാറ്റും മഴയും ഒരുമിച്ച് വന്നപ്പോൾ കരിയില പറന്നും പോയി, മണ്ണാങ്കട്ട അലുത്തും പോയി. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയൊക്കെ പരസ്പര സ്നേഹം കൊണ്ടും പരസ്പര സഹകരണം കൊണ്ടും ഒക്കെ പല ദുരന്തങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ പറ്റും. പക്ഷേ എന്തു വന്നാലും അതിജീവിക്കാൻ പറ്റാത്ത ചില ദുരന്തങ്ങളും ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് അത്ര രക്ഷിതം അല്ലെങ്കിൽ ആണെന്ന് പറയാൻ പറ്റില്ല, അരക്ഷിതമാണ്. എപ്പോഴും നമ്മളെ എത്രമാത്രം ശ്രദ്ധിച്ചാലും എത്രമാത്രം സഹകരണത്തോടെ ജീവിച്ചാലും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാലും ചില ദുരന്തങ്ങൾ നമ്മെ അടിപറ്റിച്ചു കളയും. അപ്പോൾ അങ്ങനെയുള്ള ജീവിത ദർശനമൊക്കെ ഉൾച്ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ നോവലൊക്കെ എഴുതാൻ. പണ്ട് കഥയൊക്കെ ആണെങ്കിൽ കഥ പറഞ്ഞിട്ട് അതിന് ഗുണപാഠം അത് അടിയിൽ ചേർത്ത് കൊടുക്കും. ഈ പുതിയ സാഹിത്യരൂപമായിട്ടുള്ള നോവലിൽ ഒരു ദർശനം വേണം. വായനക്കാരനെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു തത്വം വേണം. പക്ഷെ അത് ഗുണപാഠം എന്ന നിലയിൽ അവസാനം പറയുകയല്ല, ഈ നോവൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരിക്കണം. ഈ ദർശനം, എഴുത്തുകാരൻ്റെ ആ ദർശനമാണ് ഒരു കഥാവിഷ്കാരത്തോടുകൂടി ഒരു സാഹിത്യാവിഷ്കാരത്തോടൊപ്പം വായനക്കാരിലേക്ക് എത്തേണ്ടത്. അങ്ങനെ ജീവിതത്തെ വളരെ വിശാലമായിട്ട് ആവിഷ്കരിക്കാൻ പോകുന്ന വലിയ വിശാലമായ ക്യാൻവാസിൽ ജീവിതത്തെ ചിത്രീകരിക്കുന്ന ഒരു സാഹിത്യ രൂപമാണ് നോവൽ. അപ്പൊ ആ നോവൽ രൂപത്തിലേക്ക് മലയാളത്തിൽ ആഖ്യായിക എന്നൊക്കെയാണ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും നോവൽ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം പണ്ട് ചരിത്രാഖ്യായിക എന്ന് പറയും, ചരിത്ര നോവൽ. ഇപ്പോൾ ഏതായാലും ഏത് വിഷയമായാലും നോവൽ തന്നെയാണ്. പിന്നെ ചരിത്ര നോവലെന്നോ അങ്ങനെയൊന്നും ആളുകൾ പറയാറ് ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വളരെ വിശാലമായിട്ടുള്ള ഒരു ക്യാൻവാസാണ് നോവലിനെ സംബന്ധിച്ച് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹിത്യ രൂപം ആണ് ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് കുമാരി തയ്യാറായി വന്നിട്ടുള്ളത്. ഏതായാലും വക്കീലായിരിക്കുന്ന കാലത്തും അതിനു മുമ്പുള്ള കാലത്തും ഒക്കെ ജീവിതത്തിൽ സ്വാംശീകരിച്ചെടുത്തിട്ടുള്ള വേദനകളും അതുപോലെ തന്നെ പ്രതിസന്ധികളും ഒക്കെ ആയിരിക്കും ഈ നോവലിലും ഉണ്ടാവാൻ പോകുന്നതെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചി എന്നുള്ള പേരിൽ തന്നെ അതിൻ്റെതായിട്ടുള്ള ചില സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും നോവലിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ നോവൽ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല. ഏതായാലും ആ നോവൽ എല്ലാവിധ രീതിയിലും നല്ല ഒരു എഴുത്തുകാരിയെ കേരളത്തിന് സമർപ്പിക്കാൻ കാരണമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന പലരും എഴുത്തുകാരുണ്ട്, നല്ല സഹൃദയരുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഈ എഴുതുന്നവർക്കുള്ള ഒരു ചെറിയൊരു ഉപദേശം, ഒരു സാഹിത്യാധ്യാപകനായിട്ട് ജീവിതകാലം ചെലവഴിച്ച ആളെന്ന നിലയിൽ എഴുത്ത് എന്ന് പറയുന്നത് അത് വളരെ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. അത് എന്തായാലും അങ്ങനെ തന്നെ വേണം. നമ്മളൊരു പാചകം ചെയ്യുകയാണെങ്കിൽ, ഒരു അവിയൽ ഉണ്ടാക്കുകയാണെന്നിരിക്കട്ടെ, നമ്മുടെ വിചാരം എന്തായിരിക്കണം? നമ്മൾ ധാരാളം അവിയലൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ ഇന്നുണ്ടാക്കുന്ന അവിയലായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെച്ചിട്ടുള്ള അവിയലിനേക്കാളും ഏറ്റവും നല്ല അവിയൽ. നമ്മളൊരു വാഹനം ഓടിക്കുകയാണെന്ന് വിചാരിക്കട്ടെ, നമ്മൾ ധാരാളം 1 ലക്ഷം കിലോമീറ്റർ ഓടിച്ചെങ്കിലും ഇന്നത്തെ ഓടിക്കലാണ് എത്രയും പെർഫെക്റ്റായിട്ട് യാതൊരുവിധ നിയമങ്ങളും തെറ്റിക്കാതെ വളരെ ശ്രദ്ധയോടുകൂടി ഓടിക്കേണ്ടത്. അങ്ങനെ വേണം എല്ലാ പ്രവർത്തികളും ചെയ്യാൻ. അത്രയും മനസ്സർപ്പിച്ചിട്ട് വേണം ഏതൊരു ജോലിയും നമ്മൾ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നന്നാവും. അപ്പോൾ അങ്ങനെ എഴുത്തുകാരെ സംബന്ധിച്ചും ഇനി എഴുതുന്ന കൃതി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ നന്നാവണം എന്ന് നമ്മൾ വിചാരിക്കണം. നന്നാവണം നിർബന്ധമൊന്നുമില്ല. ഇപ്പം നമ്മൾ അവിയൽ പ്രാവശ്യം വന്നപ്പോൾ എന്തോ കൊണ്ട പശു കൊണ്ടൊക്കെ കങ്ങം പിടിച്ചെന്നൊക്കെ വരാം. എന്നാൽ നമ്മുടെ ആഗ്രഹം അതായിരിക്കണം. അത്രയും ശ്രദ്ധ വെക്കണം. ഒന്നാമത് തന്നെ എഴുത്തുകാരെ സംബന്ധിച്ച് ഈ നമ്മൾ മലയാളം വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഈ വാക്കുകളെ സംബന്ധിച്ചും ഓരോ വാക്കിനും ഒരു ഭാവമുണ്ട്. നമ്മളിങ്ങനെ ഒരു വാക്കിന് പര്യായമായിട്ടൊക്കെ പല വാക്കുകൾ പറയും. നമ്മൾ ഏതെങ്കിലും ഒരു വാക്ക് ചേർത്താൽ പോരാ. ഓരോ സന്ദർഭത്തിലും യോജിക്കുന്ന ഭാവപൂർണമായിട്ടുള്ള വാക്കുകളുണ്ടാവും. ആ വാക്കുകൾ കണ്ടുപിടിക്കണം. അത് പല വാക്കുകളും നോക്കിയിട്ട് ഏതാണ് അവിടെ ഏറ്റവും ഉചിതമായിട്ടുള്ള നമുക്ക് പറയാനുള്ള കാര്യം ഏറ്റവും കൂടുതൽ വായനക്കാരിലേക്ക് സംവദിക്കുന്ന രീതിയിൽ ഉള്ള വാക്കേതാണ് നാം പിന്നെ പരതണം. ഉദാഹരണം പറയുകയാണെങ്കിൽ കടൽ എന്ന വാക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്ന, അതിന് ധാരാളം പര്യായങ്ങൾ അറിയാം. സമുദ്രം, ആഴി, ജലധി, ഇതെല്ലാവർക്കും അറിയാം. മലയാളികൾ സ്കൂളിൽ പോയി ഇതെല്ലാം പര്യായങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചില സമയത്ത് ആ കടലിൽ നിന്ന് മാത്രമേ പ്രയോഗിക്കാൻ പാടുള്ളൂ, സമുദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. ഉദാഹരണത്തിന് ഒരാൾ പറയുകയാണ്, ഞാനിങ്ങനെ ഞങ്ങൾ ടൂർ പോയി കോവളത്തേക്കാണ് പോയത്. കോവളത്ത് ചെന്ന് ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്നു. അവസാനം അവിടെ ആഴിയിൽ ചാടി ഞങ്ങൾ കുളിച്ചു. ശരിയാവോ? ആഴിയിൽ ചാടി കുളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ തലയ്ക്ക് എന്തോ ഓളം ഉണ്ടെന്നല്ലേ വിചാരിക്കുള്ളൂ. അതല്ല, ഞങ്ങൾ അങ്ങനെ അടിച്ചു പൊളിച്ചിങ്ങനെ നടന്നിട്ട് അവസാനം കോവളത്ത് സമുദ്രത്തിൽ ചാടി ഞങ്ങൾ സ്നാനം ചെയ്തു എന്നൊക്കെ പറഞ്ഞാലോ, അല്ലെ സമുദ്രത്തിൽ ചാടി കുളിച്ചു എന്ന് പറഞ്ഞാലോ, അത് പോരാ. ജലധിയിൽ, വാരിധിയിൽ ഒന്നും ശരിയാവില്ല. കടലിൽ ചാടി കുളിച്ചു എന്ന് തന്നെ പറയണം അല്ലേ? നമ്മളവിടെ ശരിക്കും കുളിക്കുമല്ല, കളിക്കുകയാണ് ചെയ്യുന്നത്. കുളിക്കാനല്ലല്ലോ കടലിൽ ചാടുന്നത്, കളിക്കാനാണ്. തിരമാലകളോട് കളിക്കാൻ വേണ്ടിയിട്ടാണ്. തിരമാലകൾ നമ്മൾക്ക് ഒരു കളിക്കൂട്ടുകാരനെ പോലെ വരണമെങ്കിൽ അത് കടലിലെ തിരമാലകളാവണം. അപ്പം കടലെന്ന വാക്ക് മാത്രം ഉപയോഗിച്ചാലേ ആ നമ്മളുടെ ആ മനസ്സ് അനുവാചകരിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. ആഴി എന്നൊക്കെ പറയുമ്പം ഒരു പേടിപ്പിക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ആഴിയിൽ ചാടി ആ ആഴിയുടെ തീരത്തോടെ, അതായത് വളരെ ഒരു നിരാശ കൊണ്ടോ അല്ലെങ്കിൽ ദുഃഖത്തിന്റെ ആധിക്യം കൊണ്ടോ ഒക്കെ നടക്കുന്ന ഒരാളെ വേണം ആഴി എന്നൊക്കെ പറയാം. ആഴിയിൽ ചാടി ചാകാനൊക്കെ പറ്റും. പേടിപ്പിക്കുന്ന പദമാണ് ആഴി. സമുദ്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുരുവിന്റെ സ്ഥാനമാണ്. നമുക്ക് ചിന്താമഗ്നായിട്ട് വേണമെങ്കിൽ സമുദ്രതീരത്തോട് നടക്കാം. തിരമാലകളൊക്കെ ഇങ്ങനെ എണ്ണിക്കൊണ്ട് നമുക്ക് സമുദ്രതീരത്ത് അങ്ങ് ഇരിക്കാം, ആലോചനാമഗ്നായിട്ട് ഇരിക്കാം. ഒരു ഗുരുസ്ഥാനീയനായ ഒരു പ്രതിഭാസമാണ് അപ്പോൾ അവിടെ ഈ പറയുന്ന സമുദ്രം. അപ്പോൾ ഒരു കളിക്കൂട്ടുകാരനെ പോലെ നമുക്ക് ഈ സമുദ്രത്തെ അല്ലെങ്കിൽ കാണണമെങ്കിൽ നമ്മൾ അവിടെ കടലിൽ തന്നെ പറയണം. അപ്പോൾ ഏത് വാക്കിനും അങ്ങനെ ഒരു ഭാവം കൂടിയുണ്ട്, അർത്ഥം മാത്രമൊന്നുമല്ല, ഒരു ഭാവം കൂടിയുണ്ട്. അത് നമ്മുടെ പരിചയത്തിൽ നിന്നുണ്ടാകുന്നതാണ്. പലപ്പോഴും അത് നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മളൊരു കൃതി അന്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം പോകുന്നതെന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ സാഹിത്യത്തെക്കുറിച്ച് ധാരാളം പിന്നെ നിർവചനങ്ങളുണ്ട്. അതിൽ അവസാനം തമാശയായിട്ട് പറയുന്ന ഒന്നുണ്ട്, അതായത് മറ്റ് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നത് എന്തോ അതാണ് സാഹിത്യം. അപ്പോൾ അത് ആ ഭാവം പോകും, അർത്ഥം മാത്രമേ കിട്ടുന്നുള്ളൂ, നമ്മൾ കാര്യം മാത്രം പറയുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് പല ഇംഗ്ലീഷ് നോവലുകളും ഒക്കെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് വരുമ്പോൾ നമുക്ക് വായിക്കുമ്പോൾ ഇതാണോ വലിയ കാര്യം, ഇതിൽ നന്നായിട്ട് വേണമെങ്കിൽ എനിക്ക് എഴുതാൻ അറിയാമായിരുന്നല്ലോ എന്നൊക്കെ നമ്മൾ ആലോചിച്ച് പോകുന്നത്.
അപ്പോൾ വിവർത്തനം ചെയ്യുന്ന ആള്, ഇപ്പം എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ പുസ്തകം അറ്റുപോകാത്ത ഓർമ്മകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. വിവർത്തനം എന്നെ കാണിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പലതും ചോദിക്കും, ഇതിങ്ങനെ ചെയ്യാൻ മേലെ, എങ്ങനെ ചെയ്യാൻ മേലെ. അപ്പം അങ്ങനെ ചെയ്യാം എന്നൊക്കെ ചിലത് പറയും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നം, ഇനി എന്ത് ഒരു ചോദ്യചിഹ്നം എൻ്റെ മുമ്പിൽ പത്തി വിരിച്ചു നിന്നു. അപ്പൊ അങ്ങനെ ഞാൻ എഴുതിയിരിക്കുന്നത് പുള്ളി പത്തി വിരിച്ചു എന്നുള്ള പദം പ്രയോഗിച്ചില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അത് അങ്ങനെ ഒരു വാക്ക് ഇംഗ്ലീഷിലുണ്ട്, ഉണ്ട് ഉണ്ട്, പത്തി വിരിച്ചു എന്ന് വേണേൽ പ്രയോഗിക്കാം, എന്നാൽ അത് പ്രയോഗിക്കുക തന്നെ ചെയ്യണം. അതായത് ഞാനത് മനഃപൂർവ്വം എഴുതിയിരിക്കുന്നതാണ്. പിന്നെ അതായത് ചോദ്യത്തിന്റെ ചിഹ്നത്തിന്റെ ആകൃതി എന്താണ്? ഏത് ഭാഷയിലും ഒരു പാമ്പ് മൂർഖൻ പത്തി വിരിച്ച് നിൽക്കുന്ന പോലെയല്ലേ? അപ്പോൾ അങ്ങനെ തന്നെ എഴുതണം, ആ വാക്ക് തന്നെയാണ് അവിടെ വേണ്ടത്. അങ്ങനെ പറഞ്ഞ് നമ്മൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോഴാണ് നമ്മൾ ഈ ആദ്യം ഈ ഏത് നോവൽ വായിച്ചാലും ഏത് കൃതി വായിച്ചാലും നമുക്ക് ബാലസഹജമായിട്ടൊരു കൗതുകമുണ്ട്. അത് കഥ അറിയാനുള്ള കൗതുകമാണ്. അത് സാഹിത്യാസ്വാദനത്തിന്റെ ആദ്യത്തെ പടിയാണ്, താഴ്ന്ന പടിയാണ്. പിന്നീടാണ് നമ്മൾ ഈ കഥ എങ്ങനെയാണ് അയാൾ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അത് വീണ്ടും വീണ്ടും വായിക്കുമ്പോഴാണ്. അപ്പോൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണോ ഒരു സാഹിത്യകൃതി കൂടുതൽ കൂടുതൽ അനുഭവവേദ്യമായി തീരുന്നത്, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, രസനീയമായിട്ട് തോന്നുന്നത്, അങ്ങനെയുള്ള കൃതികളാണ് നല്ല കൃതി. ഇപ്പോൾ ഈ ഞാൻ ഒരു അനുഭവം പറയാം. ഈ മുരിക്കാശ്ശേരി കോളേജിൽ ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് എനിക്ക് മാത്രമേ ശമ്പളം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഈജിപ്ഷ്യൻ സ്കെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ സാധാരണ ഒരു ശമ്പളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചില സമയത്തൊക്കെ ഇങ്ങനെ ബാങ്കിൽ പോയി ഭാര്യയുടെ ആഭരണങ്ങളൊക്കെ പണയം വെക്കേണ്ടി വരും. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കാശ് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ ജില്ലാ ബാങ്കിൽ പോയി ഞാനിങ്ങനെ ഈ പറയുന്ന ഭാര്യയുടെ രണ്ട് വള കൊണ്ടുപോയി പണയം വെക്കാൻ ചെന്നു. ഈ മാനേജരാണെങ്കിൽ എന്നോട് വളരെ പരിചയമുള്ള ആളാണ്. ചിലപ്പോഴൊക്കെ അദ്ദേഹം ചെറുതോണിയിൽ നിന്നാണ് ഇങ്ങനെ മുരിക്കാശ്ശേരിക്ക് ബസ് കയറി വരുന്നത്. അപ്പോൾ ബസ്സിൽ ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ അക്കാലത്തധികം ശമ്പളം വാങ്ങിക്കുന്ന ജോലിക്കാരൊന്നും ഇല്ല, കോളേജും പിന്നെ ഒരു ബാങ്കൊക്കെ ഉള്ളൂ. അപ്പോൾ അവരുമായിട്ടൊക്കെ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം എന്ന നിലയിൽ ഒരു സൗഹൃദമുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ പരിചയമുള്ള ഈ ബാങ്ക് മാനേജർ ഞാൻ കൊണ്ടുപോയി കൊടുത്ത സ്വർണം ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കി, എന്നിട്ട് വെച്ചു. എന്നിട്ട് പിന്നെ പേരൊക്കെ എഴുതി, എൻ്റെ പേരൊക്കെ എഴുതി ആ ആപ്ലിക്കേഷനൊക്കെ പൂരിപ്പിച്ച് പകുതിയായിട്ട് പിന്നെ എഴുതി സ്വർണ്ണം എടുത്ത് നോക്കി. എന്നിട്ട് പിന്നെ വെച്ചു. എന്നിട്ട് അത് തൂക്കി അതിൻ്റെ ഗ്രാമൊക്കെ എഴുതിയിട്ട് പിന്നെ എടുത്ത് നോക്കുക. ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോഴേ ഇയാൾ എന്നെ സംശയിക്കുന്നതാണെന്നല്ല എനിക്ക് തോന്നുന്നത്. ഇത്രയും ആ കോളേജ് അധ്യാപകനായിട്ടുള്ള, ഇത്രയും ഇയാളുടെ സുഹൃത്തായിട്ടുള്ള പരിചയമുള്ള ഞാൻ മുക്കുപണ്ടം സ്വർണ്ണമാണെന്ന് പറഞ്ഞ് ബാങ്കിൽ പിന്നെ പണയം വെക്കാൻ ചെന്ന മാതിരി ഇങ്ങനെ വീണ്ടും വീണ്ടും എടുത്ത് നോക്കുവാണ്. അപ്പൊ എനിക്കത് കുറച്ചു നേരമൊക്കെ ക്ഷമ വന്ന് കഴിഞ്ഞപ്പോൾ ക്ഷമ കെട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ ഈ ഉരകലില്ലെന്ന് ചോദിച്ചേ.
ഉരച്ചു നോക്കിയാൽ പിന്നെ ആ സംശയമൊക്കെ തീരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഞാനിത് പിന്നെ കലിപ്പോടുകൂടിയാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അതിന് വളരെ ശാന്തമായിട്ട് മറുപടി പറഞ്ഞു. അതായത് അങ്ങനെ ഉരച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ഏത് മുക്കുകൊണ്ടായാലും സ്വർണ്ണമായാലും ആദ്യത്തെ നോട്ടത്തിൽ അത് നല്ലതാണ്, സ്വർണ്ണമാണെന്ന് തോന്നുന്നു. പക്ഷേ വീണ്ടും വീണ്ടും നോക്കുമ്പോൾ അത് മാറ്റി വെച്ചിട്ട് കണ്ണെടുത്തിട്ട് വീണ്ടും അത് കയ്യിലെടുത്ത് നോക്കുമ്പോൾ സ്വർണ്ണമാണെങ്കിൽ അതിന് നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ കാന്തി സ്വർണ്ണിമ ഇങ്ങനെ തെളിഞ്ഞു വന്നതായിട്ട് തോന്നും. അങ്ങനെ മൂന്നാൽ തവണ തോന്നുമ്പോൾ ഓരോ തവണ നോക്കുമ്പോഴും ഈ സ്വർണ്ണിമ ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞ അസൽ സ്വർണ്ണമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അതേസമയം മുക്കുപണ്ടമാണെങ്കിലോ ഓരോ സമയത്ത് നമ്മൾ എടുത്ത് നോക്കുമ്പോഴും അതിൻ്റെ കാന്തി നഷ്ടപ്പെട്ട് അത് വെറും മുക്കുപണ്ടമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എനിക്ക് അന്നേരം ഭയങ്കര സന്തോഷമായി. കാരണം ഈ സാഹിത്യത്തെ സംബന്ധിച്ചും സഞ്ജയൻ്റെയൊക്കെ പണ്ടത്തെ സാഹിത്യ നിഷകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ട്. നികർഷം എന്ന് പറയുന്നത് ഉരകലെന്നാണ്. സാഹിത്യത്തെ ഉരച്ചു നോക്കുകയാണ്. പണ്ടുള്ള വിമർശനങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അതായത് ഈ രസസിദ്ധാന്തം അതുപോലെയുള്ള പൗരസ്ത്യ കാവ്യ നിർവചനങ്ങളുമൊക്കെ ആയിട്ട് ഈ കൃതി എങ്ങനെ ഒത്തുപോകുന്നു എന്നൊക്കെ ഉരച്ചു നോക്കിയിട്ടായിരുന്നു അത് നല്ലതേതാണ് ചീത്ത ഏതാണ് എന്നൊക്കെ അന്നത്തെ വ്യാഖ്യാതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പറഞ്ഞു ഇതാണ്, ഈ വീണ്ടും വീണ്ടും നമ്മൾ അത് വായിക്കുന്തോറും കൂടുതൽ കൂടുതൽ നമുക്ക് അത് സൗന്ദര്യമുള്ളതായിട്ട് തോന്നുന്നതാണ് മഹത്തായ കൃതി. ഇപ്പൊ സിനിമയെക്കുറിച്ചൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ പഴയ പല നല്ല സിനിമകളൊക്കെ ഇപ്പോൾ കണ്ടാലും നമുക്ക് അതൊക്കെ പഴഞ്ചനാണ് എന്ന് തോന്നും. പക്ഷേ ചെമ്മീൻ എന്ന സിനിമ മാത്രം ഇപ്പോൾ കണ്ടാലും നമുക്ക് അത് നല്ല സിനിമ തന്നെയാണെന്ന് തോന്നുന്നു. അത് കലാസൗഭാഗ്യം തികഞ്ഞ ഒരു സിനിമയാണത്. അപ്പോൾ അങ്ങനെ കലാസൗഭാഗ്യം അങ്ങനെ തികയണമെങ്കിൽ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി എഴുത്തുകാർ പ്രത്യേകിച്ചും താൻ ഉപയോഗിക്കുന്ന വാക്ക് ഈ ഭണിതി ഭംഗിയാണ്, പറച്ചിലിന്റെ ഭംഗിയാണ്. എങ്ങനെ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല സാഹിത്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, എങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. അത് അനുവാചകനെ രസിപ്പിക്കുന്ന രീതിയിൽ, അവന്റെ ഭാവനകളെ വികസിപ്പിക്കുന്ന രീതിയിൽ എങ്ങനെ പറഞ്ഞു എന്നുള്ളതിലാണ് ആ സാഹിത്യത്തിന്റെ മഹത്വം നിലകൊള്ളുന്നത്. അപ്പൊ ഞാനിത് പറഞ്ഞത് ഒരു സാഹിത്യാധ്യാപകൻ എന്ന നിലയിലാണ്. ഇവിടെ കൂടിയിരിക്കുന്ന പലരും എഴുത്തുകാരും ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ തന്നെ കുമാരി ഇപ്പോഴും കുമാരിയായിട്ടിരിക്കുന്ന നമ്മുടെ എഴുത്തുകാരി ഇനിയും ധാരാളമായിട്ട് എഴുതട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ എന്നെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടു PC Kurian. അതൊക്കെ കേൾക്കാനുള്ള അവസരമൊക്കെ ഉണ്ടായതിലൊക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ സ്നേഹം ഞാൻ അറിയിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് കുമാരിയുടെ ഇഞ്ചി എന്ന നോവൽ ഞാൻ നിങ്ങൾക്കായിട്ട് പ്രകാശനം ചെയ്യാൻ പോവുകയാണ്.
ശ്രീ RK Vallikkal sir സ്റ്റേജിലേക്ക് വരണമെന്ന് താല്പര്യപ്പെടുന്നു.
തുറക്കാനുള്ള വഴി.
ബഹുമാനപ്പെട്ട ശ്രീ TJ Joseph സാറിന് സ്നേഹഗാനം ആലപിക്കുന്നതിനായിട്ട് ബെന്നി ജോബിനെ സഹർഷം സ്വാഗതം.